നമസ്കാരം. പട്ടാപ്പകൽ നടു റോഡിൽ കാറുമായി ചേസിങ്ങിനിറങ്ങി ഗോവൻ യുവതിയെ ഇടിച്ചു തെറിപ്പിച്ച യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചാലക്കുടി സ്വദേശി യാസിറിനെയാണ് കൊച്ചിയിൽ SA റോഡിലൂടെ അഭ്യാസം നടത്തി അപകടമുണ്ടാക്കിയതിന് പിടികൂടിയത്. ഓൾഡ് ഗോവ സ്വദേശി എസ്തേവം ഫെറോവിന്റെ ഭാര്യ ജയ്സൽ ഗോമസിനാണ് പരിക്കേറ്റത്. ഇവർക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റു. ജയ്സലിന്റെ തലയ്ക്കും കാലിനുമാണ് ഗുരുതരമായി പരിക്കേറ്റത്. കാലിന് ശസ്ത്രക്രിയ വേണ്ടിവരുമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. സംഭവത്തിൽ ഗോവ സ്വദേശികൾ പരാതി നൽകിയിട്ടില്ല. സെന്റ് അൽഫോൺസ പള്ളി സന്ദർശിക്കാനെത്തിയ ഇവർ ഇന്നലെ രാത്രി മടങ്ങിപ്പോകാനിരിക്കെയാണ് അപകടമുണ്ടായത്. യാസറിനെതിരെ മദ്യലഹരിയിൽ വാഹനം ഓടിച്ചതിന് കടവന്ത്ര പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് 3:30-ഓടെ SA റോഡിൽ കടവന്ത്ര മെട്രോ സ്റ്റേഷന് എതിർവശത്താണ് സംഭവം. പള്ളിമുക്ക് ഭാഗത്ത് നിന്ന് കടവന്ത്രയിലേക്ക് ബൈക്ക് യാത്രികനെ ചേസ് ചെയ്തെത്തുകയായിരുന്നു കാർ. പള്ളിമുക്ക് സിഗ്നലിൽ ബൈക്ക് യാത്രികൻ സൈഡ് നൽകാത്തതിനെ തുടർന്നാണ് യാസിർ പ്രകോപിതനായതെന്ന് പോലീസ് പറയുന്നു. ബൈക്കിനെ പിന്തുടർന്ന് കടവന്ത്ര മെട്രോ സ്റ്റേഷന് സമീപത്തെ കലുങ്കിന് സമീപം എത്തിയപ്പോൾ യാസിർ റോഡിന് കുറുകെ കാർ വെട്ടിത്തിരിച്ച് ബൈക്ക് യാത്രികനെ തട്ടി വീഴ്ത്തി. ഇതോടെ നിയന്ത്രണം വിട്ട കാർ സമീപത്തു കൂടി നടന്നു പോവുകയായിരുന്ന ജെയ്സലിനെ കലുങ്കിന്റെ കൈവരിയിലേക്ക് ചേർത്ത് ഇടിച്ചു വീഴ്ത്തി. കാറിന്റെ മുൻസീറ്റിൽ യാസറിനൊപ്പം ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാരും ഇവരും തമ്മിൽ ചെറിയ തോതിൽ സംഘർഷമുണ്ടായി. കാറിന്റെ പിന്നിലുണ്ടായിരുന്ന രണ്ട് യുവാക്കൾ ഓടി രക്ഷപ്പെട്ടു. കാർ കടവന്ത്ര പോലീസ് പിടിച്ചെടുത്തു. കാറിനുള്ളിൽ നിന്ന് മദ്യക്കുപ്പികൾ കണ്ടെടുത്തതായി പോലീസ് പറഞ്ഞു. ഓടി രക്ഷപ്പെട്ട യുവാക്കളും പിന്നീട് പോലീസ് സ്റ്റേഷനിലെത്തി. നിസ്സാര പരിക്കേറ്റ ബൈക്ക് യാത്രികൻ പ്രഥമ ശുശ്രൂഷയ്ക്ക് ശേഷം ആശുപത്രി വിട്ടു. പ്രതികളിൽ ഒരാളുടെ ബന്ധുവിന്റെ പേരിലുള്ള കാറാണ് യുവാവിനെ ഇടിച്ചു വീഴ്ത്താൻ ഇവർ ഉപയോഗിച്ചത്. കാർ പോലീസ് കസ്റ്റഡിയിലുണ്ട്. കൊച്ചിയിലെ താമസ സ്ഥലത്ത് കാർ പാർക്ക് ചെയ്ത ശേഷമാണ് പ്രതികൾ കടന്നു കളഞ്ഞതെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളുടെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ ഉൾപ്പെടെ പരിശോധിക്കുകയാണെന്നും നോർത്ത് പോലീസ് അറിയിച്ചു.